നമസ്കാരം. ഇറാൻ ഇസ്രയേൽ ആക്രമിച്ചാൽ അമേരിക്കൻ പടക്കപ്പലുകൾ കടലിൽ മുക്കാനുള്ള പദ്ധതികൾ ഹൂതികൾ ഒരുക്കിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. യുദ്ധമുണ്ടായാൽ അമേരിക്കയും ഇസ്രയേലും ചേർന്ന് ഇറാനെ ചാരമാക്കുമെന്ന വാർത്തകളാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി പുറത്തു വരുന്നത്. അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ സംഘർഷ മേഖലയിൽ എത്തിയെന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തു വന്നതോടെ അമേരിക്കൻ യുദ്ധക്കപ്പലുകളുടെ ഇടപെടൽ വ്യക്തമാക്കപ്പെട്ടിരിക്കുകയാണ്. ഇസ്രയേലിനെ ആക്രമിച്ചാൽ ഇറാന്റെ അവസാനമായിരിക്കുമെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. പുതിയ കാലത്ത് ഏകപക്ഷീയമായ വിജയം ഒരു രാജ്യത്തിനും സാധ്യമല്ല. യുദ്ധമുണ്ടായാൽ ഇരു ചേരികൾക്കും വലിയ നാശനഷ്ടമാണ് ഉണ്ടാവുക. ഭൂമിയെ തന്നെ നശിപ്പിക്കാൻ ശേഷിയുള്ള ആയുധങ്ങൾ റഷ്യയുടെയും അമേരിക്കയുടെയും കൈവശമുണ്ട്. അതവർ പുറത്തെടുക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു യുദ്ധമുണ്ടായാൽ നഷ്ടപ്പെടാൻ ഏറെയുള്ളത് അമേരിക്കയ്ക്കാണ്. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി അവരാണ്. അതുകൊണ്ട് തന്നെ ജാഗ്രതയോടെ ഇപ്പോഴത്തെ ഇറാൻ ഇസ്രയേൽ സംഘർഷത്തെ സമീപിച്ചില്ലെങ്കിൽ ആദ്യം വിവരമറിയുന്നതും അമേരിക്ക തന്നെയായിരിക്കും. ഇറാൻ സൈന്യവും ഇറാന് ഒപ്പം നിൽക്കുന്ന വിവിധ ഗ്രൂപ്പുകളിലെ പോരാളികളും മരണത്തെ ഭയമില്ലാത്തവരാണ്. പോരാടി മരിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന ഇത്തരം പടയാളികളെ ഇസ്രയേലും അമേരിക്കയും ഭയപ്പെടണമെന്നാണ് ഇറാൻ അനുകൂല മാധ്യമങ്ങൾ എഴുതി പിടിപ്പിക്കുന്നത്. നിരവധി കപ്പലുകളിൽ ഉൾപ്പെടെ മിന്നലാക്രമണം നടത്തി ലോകരാജ്യങ്ങളെ ഞെട്ടിച്ച ഹൂതികൾ ഇറാന്റെ നിർദ്ദേശത്തിനായി കാത്തിരിക്കുകയാണ്. ആധുനിക റഡാറുകളെയും വെട്ടിച്ച് ആക്രമണം നടത്താൻ ശേഷിയുള്ള ആയിരക്കണക്കിന് ഡ്രോണുകളും മിസൈലുകളും ഹൂതികളുടെ കൈവശമുണ്ട്. ഇതെല്ലാം തന്നെ ഇറാന്റെ സംഭാവനകളുമാണ്. അമേരിക്കൻ പടക്കപ്പലുകളെ വരെ ആക്രമിക്കാനുള്ള ചങ്കൂറ്റം ഹൂതികൾക്കുണ്ട്. കടലിൽ മറഞ്ഞിരുന്ന് ആക്രമണം നടത്താനുള്ള ഹൂതികളുടെ കഴിവ് അവർ ഇതിനകം തെളിയിച്ചിട്ടുള്ളതുമാണ്. മാത്രമല്ല, ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ ഇതുവരെ നേരിട്ട് ഇടപെട്ടിട്ടില്ലെങ്കിലും അമേരിക്ക ഇടപെടുന്നതോടെ റഷ്യ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതാണ് ശ്രദ്ധേയം. റഷ്യയുടെ നിരവധി മാരക ആയുധങ്ങൾ ഇറാനിൽ എത്തിയതായി അമേരിക്ക തന്നെ സംശയിക്കുന്നു. അങ്ങനെയെങ്കിൽ അത് ഹൂതികളുടെ കൈവശം ഇതിനകം തന്നെ എത്തിയിരിക്കാനുള്ള സാധ്യതയും ഒഴിവാക്കാനാവില്ല. അമേരിക്കൻ പടക്കപ്പലിനെ മുക്കുക എന്നത് അമേരിക്കയെ മുക്കുന്നതിന് തുല്യമാണ്. അങ്ങനെ ഒന്നും സംഭവിക്കില്ല എന്ന് ഇപ്പോൾ അമേരിക്കയ്ക്ക് പോലും ഉറപ്പിച്ചു പറയാൻ കഴിയാത്ത സ്ഥിതിയാണ്. അമേരിക്കൻ ഇടപെടൽ അനുസരിച്ചായിരിക്കും ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ ഗതിമാറ്റം ഉണ്ടാകുന്നത്. ഇറാൻ ചേരിയിൽ റഷ്യയും ഉത്തര കൊറിയയും ഉൾപ്പെടെ നിലയുറപ്പിച്ചാൽ അമേരിക്കയാണ് ശരിക്കും പ്രതിരോധത്തിലാകുക.
അമേരിക്ക വരെ എത്തുന്ന മിസൈൽ അമേരിക്കയിലേക്ക് തന്നെ പരീക്ഷിക്കുക എന്നത് കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നിന്റെ ജീവിത സ്വപ്നമാണ്. പശ്ചിമേഷ്യ യുദ്ധഭീതിയിൽ നിൽക്കെ അമേരിക്കയുടെ സഖ്യരാജ്യമായ ദക്ഷിണ കൊറിയയിലേക്ക് മാലിന്യങ്ങൾ നിറച്ച വലിയ ബലൂണുകൾ പറത്തിവിട്ടാണ് ഉത്തര കൊറിയ നിലവിൽ അമേരിക്കൻ ചേരിയെ പ്രകോപിപ്പിക്കുന്നത്. ഇത് ഇസ്രയേലിനെ സഹായിക്കാനിറങ്ങിയ അമേരിക്കയെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടിയാണെന്നാണ് നയതന്ത്ര വിദഗ്ധരും പറയുന്നത്. നന്ദി.